നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗവർണറെ ക്യാമ്പസിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന SFIയുടെ വെല്ലുവിളിക്കിടയിൽ ഗവർണർ Arif Mohammed Khan കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലേക്ക്. ഡിസംബർ 16-ന് വൈകിട്ടാണ് ഗവർണർ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ എത്തുന്നത്. യൂണിവേഴ്സിറ്റി ഗസ്റ്റ് ഹൌസിലാണ് ഗവർണർക്ക് താമസ സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. 3 ദിവസം ക്യാമ്പസിൽ തങ്ങുന്ന ഗവർണർ ജില്ലയിലെ ചില സ്വകാര്യ ചടങ്ങുകളിലും 18-ന് സർവകലാശാല സെമിനാർ കോംപ്ലക്സിൽ നടക്കുന്ന സനാതനധർമ്മ സെമിനാറിലും പങ്കെടുക്കും. 18-ന് ഉച്ചയ്ക്ക് 2:30-നാണ് സെമിനാർ. കേരളത്തിന്റെ പ്രശ്നങ്ങൾക്കൊപ്പം നിലനിൽക്കേണ്ടയാളാണ് ഗവർണർ എന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതിന് പിന്നാലെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ SFIയുടെ ഭാഗത്തു നിന്നും ഗവർണർക്കെതിരെ ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് ആർഷോ അടക്കമുള്ളവർ പറഞ്ഞിരുന്നത്, ഗവർണറെ ഞങ്ങൾ തടയുവാനോ ഗവർണറുടെ വണ്ടിയിലേക്ക് കരിങ്കൊടി കാണിക്കുവാനോ വീണ് പ്രതിഷേധിക്കുവാനോ ഞങ്ങൾ തയ്യാറല്ല, പക്ഷേ അപ്പോഴും ഗവർണറെ ഞങ്ങൾ ഒരു ക്യാമ്പസിലും കയറ്റാൻ അനുവദിക്കില്ല. ചാൻസലർ എന്ന നിലയിൽ ഗവർണറെ ഒരു ക്യാമ്പസിലും കയറ്റാൻ ഞങ്ങൾ അനുവദിക്കില്ല, എന്ത് വില കൊടുത്തും അതിനെ തടയും, പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ആർഷോ അടക്കമുള്ളവർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു SFIയുടെ ഒരു പ്രതിഷേധം ഉണ്ടാകാൻ ചില സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ സുരക്ഷ വർദ്ധിപ്പിക്കാനും ഒക്കെ തന്നെയുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ഗവർണർ SFIയുടെ വെല്ലുവിളി പൂർണ്ണമായും സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഗവർണറെ ക്യാമ്പസിൽ ഈ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന SFIയുടെ വെല്ലുവിളിയെ കാറ്റിൽ പറത്തിയിരിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ ഗവർണർ. എന്തായാലും കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലേക്ക് ഡിസംബർ 16-ന്, അതായത് ഇനി 2-3 ദിവസം മാത്രമേ ഉള്ളൂ, 16-ാം തീയതി ഗവർണർ എത്തുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളതിൽ വലിയ തോതിലുള്ള സംശയങ്ങൾ നിഴലിക്കുകയാണ്. SFIയുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടാകുമോ എന്ന് അറിയേണ്ടതുണ്ട്. മാത്രമല്ല SFI ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇവരെ കരുതൽ തടങ്കിലെടുത്ത് ഇവരെ മാറ്റുമോ എന്നടക്കമുള്ള കാര്യങ്ങളും അറിയേണ്ടതുണ്ട്. ഇതിനു മുൻപും ഗവർണറുടെ സഞ്ചാരപാതയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അറിഞ്ഞിട്ടും ആരെയും കരുതൽ തടങ്കിൽ എടുത്ത് മാറ്റാത്തതിൽ വലിയൊരു അമർഷവും പ്രതിഷേധവും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു, വിമർശനവും ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു കാരണം ചൂണ്ടിക്കാട്ടി ഇത്തരം ഒരു നടപടിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്നൊക്കെ തന്നെ കണ്ടറിയേണ്ടതുണ്ട്. ഗവർണർ ഏതായാലും ഡൽഹിയിൽ നിന്ന് നാളെ എത്തും. ഡൽഹിയിൽ നിന്ന് എത്തിക്കഴിഞ്ഞാൽ ഉടനടി തന്നെ പല തീരുമാനങ്ങൾ, നിർണായക തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നു. എന്തായാലും 16-ാം തീയതി ഗവർണർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെത്തും. അന്ന് ഒരു യൂണിവേഴ്സിറ്റിയിലും ഗവർണർ അല്ലെങ്കിൽ ചാൻസലർ എന്ന നിലയിൽ ഗവർണറെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് SFIയുടെ തുറന്ന പോർവിളിയുണ്ട്. എന്തായാലും അത് സ്വമേധം ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഗവർണറുടെ തീരുമാനം.